കലാ സാംസ്‌കാരിക സന്ധ്യയും മെറിറ്റ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. ആരവം എന്ന പേരിൽ ഡിവൈഎഫ്ഐ കുന്നത്തൂർ ബ്ലോക്ക് കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും പരീക്ഷാ വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു. ഡിവൈഎഫ്ഐ കുന്നത്തൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കലാ സാംസ്‌കാരിക സന്ധ്യയും മെറിറ്റ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചത്. ആരവം 2025 എന്ന പേരിലായിരുന്നു പരിപാടി. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
എവിടെയാണ് ഒരു തൊഴിൽ ലഭിക്കുക എന്നതാണ് ഈ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൾ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്നാണ് ഡിവൈഎഫ്ഐ അതിന്റെ രൂപീകരണ ഘട്ടം മുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശക്തമായി ആവശ്യപ്പെട്ടത്.
ഡിവൈഎഫ്ഐ സംസ്ഥാന ട്രഷറർ എസ് ആർ അരുൺ ബാബു കലാപ്രതിഭകൾക്കുള്ള ആദരവ് നിർവഹിച്ചു. മുൻ രാജ്യസഭാംഗം അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് +2 വിജയികൾക്കുള്ള ആദരവും കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ SSLC വിജയികൾക്കുള്ള ആദരവും നിർവഹിച്ചു. ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ committee secretary Shyam Mohan youth brigade jersey പ്രകാശനം നിർവഹിച്ചു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം ടി ആർ ശങ്കരപ്പിള്ള വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ആദരവ് നിർവഹിച്ചു. DYFI block committee president Santhosh S Valiyapadam അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി എസ് സുധീർ ഷാ സ്വാഗതം പറഞ്ഞു. News bureau, Sasthamkotta.